കേരള വിഷൻ നെക്സസ് വിദ്യാഭ്യാസ പുരസ്കാര വിതരണം പുതുക്കാട് സംഘടിപ്പിച്ചു. കേരള വിഷൻ വരിക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ടി ജെ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയായി. നെക്സസിന്റെ ഓണം പദ്ധതിയുടെ ഉദ്ഘാടനം ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് നിർവഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, ഇൻഫോ നെക്സസ് ചെയർമാൻ ആന്റോ വി മാത്യു, സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന treasurer Binu Sivadas, KCCL managing director P P Suresh Kumar, COA ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ്, ജില്ലാ secretary P Antony, Thrissur Kerala vision chairman P M Nasar, info Nexus MD K Mohanan, COA Puthukkad മേഖലാ പ്രസിഡന്റ് കെ ഐ ഷിഫർ, മേഖലാ secretary A P Raphael, programme coordinator P Gopakumar, KCCL Kerala vision പ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായി.
നായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനമാണിന്ന്. മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം എന്ന് ഞാൻ പറഞ്ഞതിൽ തന്നെ ഒരു കാലത്തിന്റെ കുത്തൊഴുക്കും ചരിത്രപഥങ്ങളും കടന്നുപോകും എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാനത് വിശദീകരിക്കാൻ പോകുന്നില്ല. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ച നാടാണ് നമ്മുടെ നാട്. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് നമ്മുടെ നാടിനെ വിളിച്ചത് ഇവിടെ പടിഞ്ഞാറക്കോട്ടയും മൂളമ്പാറയും കുതിരവട്ടവും ഉൾപ്പെടെയുള്ള സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ, മാനസിക ചികിത്സാ കേന്ദ്രങ്ങളുടെ എണ്ണക്കൂടുതലുള്ളൊരു നാടാണ് എന്ന് കണ്ടിട്ടല്ല. മനുഷ്യനെ പോലെ നമുക്ക് ജീവിക്കാൻ അവകാശമില്ലാതിരുന്ന ഇന്ത്യയിലെ ഒരു നാടായി അദ്ദേഹം കേരളത്തെ കണ്ടതുകൊണ്ടാണ്. പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കിടന്ന് ആരാധന നടത്താനും പള്ളിക്കൂടത്തിന്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും മരിച്ചാൽ കുഴിച്ചിടാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് മണ്ണിനു മീതെ കൂര കെട്ടാനും ജാതി മേൽക്കോയ്മയുടെ പേരിൽ ഒരു വിഭാഗം മനുഷ്യന് അവകാശമില്ലാതിരുന്ന തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അനിഷ്ടവും അനാചാരവും മുടിയഴിച്ചിട്ടാടിയിരുന്ന ഒരു നാടിനെ സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചത് കേരളത്തിൻ്റെ ഇരുണ്ട ഒരു യുഗത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് മനുഷ്യനെ മാറ്റാനാണ്. ഇന്നു നാം കേരളത്തെ വിളിക്കുന്നത് ഭ്രാന്താലയം എന്നല്ല. ഇന്നു നാം കേരളത്തെ വിളിക്കുന്നത് ചെകുത്താൻ്റെ നാട് എന്നുമല്ല. ഇന്നു നാം കേരളത്തെ വിളിക്കുന്നത് Kerala the God's own country. KTDCയുടെ ഭാഷയിൽ പറഞ്ഞാൽ, ടൂറിസത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചിരുന്ന കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടത് മനോഹരമായ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി കൊണ്ടല്ല എന്ന അയ്യങ്കാളി ദിനത്തിലെങ്കിലും നാം മനസ്സിലൊരു ചുമരെഴുത്തുകളിൽ ചെറിയ വാക്യം പോലെ കുറിച്ചു വെക്കേണ്ടതുണ്ട്.
മയക്കുമരുന്നുകളുടെ അമിതമായിട്ടുള്ള സ്വാധീനങ്ങൾ കൗമാരപ്രായം മുതലുള്ള ഒരു തലമുറയെ പിടികൂടുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന വാർത്തകളായി നമുക്ക് ചുറ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനെറ്റിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങളും കൂടി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് ചതിക്കുഴികളും ഒരുപാട് അനീതികളും ഒക്കെ ഉള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നാം പഠിച്ച് ജയിച്ച് ഒരു ഉദ്യോഗാർത്ഥിയായി അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സോ മറ്റ് കാര്യങ്ങളൊക്കെയായി മുന്നോട്ട് പോകാൻ വേണ്ടി കാലെടുത്ത് വെച്ച് മുന്നോട്ട് പോകുന്നത്. നിരവധിയായ പ്രതികൂല സാഹചര്യങ്ങൾ നമുക്ക് മുമ്പേ കടന്നു വരും, നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. അതിനെയെല്ലാം അതിജീവിക്കാൻ കഴിയണം നമുക്ക്. അത് അക്കാഡമിക് ലെവലിലുള്ള പഠനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കുന്നതല്ല എന്നാണ് എൻ്റെ ജീവിതാനുഭവ അറിവുകൾ. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇടപെടുകയും നമ്മൾ ജനങ്ങളുമായി ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിരവധിയായ ജീവിതാനുഭവങ്ങൾ നമുക്കുമുണ്ടാവും. അതിനെ തുടർന്ന് നിരവധിയായ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടാൻ തയ്യാറാവും. അതിലൂടെ നാം നേടിയെടുക്കുന്ന ഒരു കരുത്തുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മനുഷ്യർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, ഇതിൽ നിന്നെല്ലാം നാം പുതിയ അനുഭവങ്ങളും കരുത്തും നേടും. അങ്ങനെ കൂട്ടായ ഇടപെടലിലൂടെ, കൂട്ടായ കരുത്തിലൂടെ നമ്മൾ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മനുഷ്യ സമൂഹം അങ്ങനെയാണ് ഈ ഭൂമുഖത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. എത്രമാത്രം പ്രതികൂലമായ, ഇപ്പോൾ COVID-19 നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു ഘട്ടത്തിലാണ് ആ ഒരു അണു പ്രത്യക്ഷപ്പെട്ടത്. ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടാക്കി. പക്ഷെ നമ്മളതിനെയും പ്രതിരോധിക്കാൻ കഴിയാവുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ മനുഷ്യർ തന്നെ കണ്ടെത്തി അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുന്നു.
തൃശ്ശൂർ ജില്ലയിലുള്ള ഈ കുട്ടികളെ പഠിപ്പിക്കാൻ ആവശ്യമായ ഒരു പദ്ധതി നമ്മൾ തയ്യാറാക്കും. ഞങ്ങൾ ഇവരുമായി ആശയവിനിമയം നടത്തി, നെക്സസ് കേബിൾ വിഷൻ്റെ ഭാരവാഹികളുമായി സംസാരിച്ചു. അഡ്വാൻസായി ആ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ അവർ തയ്യാറായി. 15 കിലോമീറ്ററോളമൊക്കെ കേബിൾ വലിച്ച് അവിടെ കണക്ഷൻ കൊടുത്ത് വീടുകളിൽ അതുപോലെ പൊതുവായ സ്പോട്ടുകളിൽ ഒക്കെ കണക്ഷൻ കൊടുത്തിട്ടാണ് പട്ടികവർഗ്ഗക്കാരായ കുട്ടികളെ SLCക്കൊക്കെ പഠിച്ചിരുന്ന കുട്ടികളെ പരീക്ഷയ്ക്ക് നമുക്ക് പ്രാപ്തരാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു ഗുണമുണ്ടായിട്ടോ, ഈ കഴിഞ്ഞ വർഷം SSLC പരീക്ഷ എഴുതിയ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട എല്ലാ കുട്ടികളും തൃശ്ശൂർ ജില്ലയിൽ വിജയിച്ചു എന്ന ഒരു സന്തോഷകരമായ അനുഭവം കൂടിയുണ്ട്. തൃശ്ശൂർ ജില്ലയുടെ ആദ്യത്തെ അനുഭവമാണ്. ഈ തരത്തിലുള്ള കണക്ടിവിറ്റി അതിന് ഏറെ സഹായകരമായിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് സൂചിപ്പിച്ചത്. അതാണ് സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പാവപ്പെട്ടവരോട് പണം കുറച്ച് കൊടുത്ത് അവരെ കണക്ടിവിറ്റി എടുക്കാൻ സഹായിക്കുന്നത് പോലെ ആ സമയത്ത് അഡ്വാൻസായി ചെലവഴിച്ചു. പിന്നീടാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞത്, അല്ലേ? ആദ്യം നമ്മൾ പദ്ധതി പൂർത്തീകരിച്ചിട്ടാണ് കാശ് കിട്ടിയത്. അതിരപ്പള്ളിയിലടക്കം വിദൂരമായ പ്രദേശങ്ങളിലടക്കമാണ് നമുക്കത് ചെയ്യാൻ കഴിഞ്ഞത്. അതാ ഒരു സ്നേഹം. അതാണ് നെക്സസ് കേബിൾ വിഷനോട് എല്ലാ കാലത്തുമുള്ളത്. കേബിൾ വിഷൻ വിദ്യാർത്ഥികളുടെ വരിക്കാരുടെ മക്കളിൽ നിന്ന് 241 പേരെ ആദരിക്കുന്നു. അത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. നമ്മുടെ കുട്ടികളാണെങ്കിൽ വളരെ മിടുക്കരായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ 241 പേർക്കാണ് ഫുൾ A+ നേടിയ കുട്ടികളെ നമ്മൾ ആദരിക്കുന്നത്. എത്രയാണ് തൃശ്ശൂർ ജില്ലയിലെ കണക്കെന്നും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ. ഈ പ്രാവശ്യം SSLCക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഫുൾ A+ വാങ്ങിയ കുട്ടികളുടെ എണ്ണം 6384. ഈ വർഷം.
രാജ്യത്തും ഏത് സ്ഥലത്ത് പോയി പഠിക്കാനും ജോലി ചെയ്യാനും പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഏത് സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും അത് നമ്മുടെ വീടുകളിലെ അകത്തളങ്ങളിൽ ഇരുന്ന് നമുക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റുന്ന രീതിയിലേക്കുള്ള ഈ സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ കേരള വിഷൻ നെക്സസ് പോലുള്ള ഈ സംവിധാനങ്ങൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കോളനി പ്രദേശങ്ങളായ ഊരുകളടക്കം നമുക്ക് സാധിച്ചു എന്നുള്ളത് വലിയ നേട്ടമായി നമുക്ക് ഇന്ന് കാണുകയാണ്. അപ്പോഴാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് കുട്ടികൾ വലിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുമ്പോൾ അവരെ വിളിച്ചു വരുത്തുകയും ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ മാർക്കുകൾ വാങ്ങിയിട്ടുള്ള കുട്ടികളെ ഇന്ന് ക്യാഷ് അവാർഡ് അടക്കം കൊടുത്ത് അവരെ ഇന്ന് ആദരിക്കുകയാണ്.
പുതുക്കാടും സമീപ പ്രദേശങ്ങളിലുമൊക്കെ ഏറ്റവും സജീവമായി വാർത്താ അവതരണവുമൊക്കെയായി നിൽക്കുന്ന വലിയ പ്രസ്ഥാനമാണ് നെക്സസ്. കേരള വിഷനും കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും ഇന്ന് വലിയ സേവനവുമായി നിൽക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ്. നമുക്ക് ഇന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ് ഇന്നത്തെ ചാനലുകളും പ്രാദേശികമായ വാർത്തകളുമൊക്കെ. നാടിൻ്റെ പൊതുവായ കാര്യങ്ങളിലും ഒക്കെ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ട് വികസന കാര്യങ്ങളിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഒക്കെ സജീവമായ ഇടപെടലുകളാണ് ഇന്ന് കേബിൾ TV ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രൗഢഗംഭീരമായ ഈ ചടങ്ങ് ഇവിടെ എത്തിയിരിക്കുമ്പോൾ നിരവധി സ്കൂളുകളിൽ നിന്നൊക്കെ കുറേ ആദരവ് വാങ്ങിയിട്ടുണ്ടെങ്കിലും ക്യാഷ് അവാർഡോടും കൂടി ഉള്ളൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, 2018 മുതൽ നമ്മളേറെ പ്രതിസന്ധിയിൽ, 2019, 20 അവിടെ നിന്നിങ്ങനെ കോവിഡ്, പ്രളയം, ഇപ്പൊ 2024-ലും പ്രളയം, അങ്ങനെ നിരവധി പ്രതിസന്ധിയിൽ കൂടിയാണ് നമ്മളൊന്ന് കടന്നു പോകുന്നത്. ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികൾ ഫുൾ A+ വാങ്ങിയിട്ടുള്ളത്. അതിന്റെ പിന്നിൽ അവരുടെ മാതാപിതാക്കൾ, അതുപോലെ അധ്യാപകർ, ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് അടക്കമുള്ള ഒട്ടേറെ അധ്യാപകരും മാതാപിതാക്കളൊക്കെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതിന്റെ ഫലം കൂടി ഉണ്ട്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഈ കുട്ടികൾ ഇന്ന് നാളത്തെ തലമുറ, നാളത്തെ ഇന്ന് ഉന്നത വിജയം നേടിയ ഈ കുട്ടികൾ നാളെ വലിയ ഒരു ഉന്നത പദവിയിൽ എത്തേണ്ടതായിട്ടുള്ള ഈ കുട്ടികൾ.
സമകാലീന ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ ഈ അടുത്ത കാലത്തൂടെ വിവിധ മണ്ഡലങ്ങളിലായിട്ട് ഓൾറെഡി നടന്നു കഴിഞ്ഞു. അതിൽ പലരും ഈ അവാർഡുകളൊക്കെ സ്വീകരിച്ചിട്ടുള്ളവരായിരിക്കും. എങ്കിലും നമ്മൾ ഈ അവാർഡ് വലിയ പൊലിമയിലൊക്കെയാണ് എല്ലാ വർഷവും നടത്തി പോരാറ്. ഇപ്രാവശ്യം നമുക്കറിയാലോ, കഴിഞ്ഞ നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും അടുത്ത ദിവസമാണ് നമ്മളത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ദുരന്തത്തിൻ്റെ ആ അവസരത്തിൽ നമ്മളത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തിരി വൈകിപ്പോയിട്ടുണ്ട് എന്നുള്ള ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. ഇൻഫോനെക്സസിനെ കുറിച്ച് രണ്ട് വാക്ക്. കേരള വിഷൻ എന്ന ബ്രാൻഡിൻ്റെ നാമത്തിൽ ഇവിടെ അതിനു മുന്നേ തുടക്കം കുറിച്ചൊരു പ്രസ്ഥാനമാണ് ഇൻഫോനെക്സസ് പുതുക്കാട്. പുതുക്കാടുള്ള 56ഓളം കേബിൾ ടി ഓപ്പറേറ്റർമാരുടെ ഒരു സംയുക്ത സംരംഭം എന്ന നിലയിലാണ് അതിവിടെ ആരംഭിച്ചത്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ
ഉദ്ഘാടകൻ കൂടിയായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയുടെ കുറച്ച് സമയം കൊണ്ട് അദ്ദേഹം നമ്മളിലേക്ക് പകർന്നു തന്നത് കേരളം സമീപകാലത്ത് കണ്ട ഒരു വലിയ വേദന നിറഞ്ഞ അദ്ദേഹത്തിന്റെ ദുഃഖമുഖത്തു നിന്നുള്ള കുറച്ച് വാക്കുകൾ മാത്രമായിരുന്നില്ല. അതിനപ്പുറം കേരളം ഒരുപക്ഷെ ഒരു വലിയ അധപ്പതിച്ച ചിന്താഗതിയിൽ നിന്നുള്ള ഒരു തിരിച്ചുവരവിന്റെ നാൾവഴികൾ കൂടി വളരെ കൃത്യമായി അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നു. അതിലിരിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാനടക്കമുള്ള പല മുതിർന്നവർക്കും അത് പലതും നമ്മൾ പഠിക്കാതെയും അല്ലെങ്കിൽ നമുക്ക് തിരിച്ചറിയാതെയും നമ്മൾ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വളരെ ഫാഷനായിട്ടുള്ള ഒരു ലോകത്ത് ജീവിക്കുന്നത്.
കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് കീഴിലുള്ള നെക്സസ് കേബിൾ ടിവി വിതരണ ശൃംഖലയുടെ രണ്ടാമത് വിദ്യാഭ്യാസ പുരസ്കാരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജില്ലയ്ക്കകത്തെ നാലാമത്തെ വിദ്യാഭ്യാസ പുരസ്കാര വേദി കൂടിയാണ്.
NCTV വരിക്കാരായിട്ടുള്ള കൺസ്യൂമേഴ്സിന്റെ വീട്ടുകളിലെ വിജയത്തിന്റെ ആദ്യപടി വിജയകരമായി പൂർത്തിയാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള പുരസ്കാര വിതരണമാണ് ഇവിടെ ഇപ്പോൾ സമാപിച്ചത്. ഇതിന് അധ്യക്ഷത വഹിച്ച ശ്രീ ആന്റോ വി മാത്യുവിനെ സ്നേഹപൂർവ്വം നന്ദി അറിയിച്ചുകൊള്ളുന്നു. കൂടാതെ ഈ ചടങ്ങിനെ ഭംഗിയായി ഒരു വയനാട് ദുരന്തത്തെ ഒരു ചിത്രത്തിലെന്നോണം നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ നമ്മുടെ വേദിയിൽ എല്ലാവർക്കും ഗ്രാഹ്യമാകുന്ന രീതിയിൽ അവതരിപ്പിച്ച ശ്രീ കെ രാജൻ റവന്യൂ വകുപ്പ് മന്ത്രി അവർക്ക് ഈ നെക്സസിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
കേരള വിഷൻ നെക്സസ് വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങിൽ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നടത്തിയ സാഹസിക രക്ഷാദൗത്യത്തെപ്പറ്റിയും ദുരന്ത സ്ഥലത്തെ കാഴ്ചകളെപ്പറ്റിയും കുട്ടികളോട് അനുഭവം പങ്കുവച്ച് മന്ത്രി കെ രാജൻ.
ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്ത നിവാരണ നടപടികളാണ് വയനാടിൽ കേരളം ഒറ്റക്കെട്ടായി കൈക്കൊണ്ടതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. കേരള വിഷൻ നെക്സസ് വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. മനുഷ്യനെ തിരിച്ചറിയുന്നവരാണ് മലയാളികളെന്നും വയനാട്ടിലെ ദുരിതബാധിതർക്കായി സഹായഹസ്തവുമായി കുട്ടികൾ വരെ മുന്നോട്ട് വരുന്നത് ഏറെ സന്തോഷവും പ്രചോദനവും ആകുന്നുവെന്നും മന്ത്രി പറഞ്ഞു. കരളലിയിക്കുന്ന കാഴ്ചകളിലൂടെ കടന്നുപോയ അനുഭവങ്ങൾ മന്ത്രി പങ്കിട്ടു.
സിജി, വയനാട്ടിലെ ദുരന്ത മേഖലയെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിടറിയ ആലോചനകളിലേക്ക്, ചിന്തകളിലേക്ക് ഞാൻ നടന്നു പോവുകയായിരുന്നു. വയനാട് എത്ര പേർ കണ്ടിട്ടുണ്ട് എന്ന് ആൻഡ്രു ചോദിച്ചപ്പോൾ ആരും കൈപൊക്കാതിരുന്നത് ഒരു കുറ്റമേ അല്ല. പക്ഷേ വയനാട്ടിൽ ഇന്ന് നടക്കുന്ന യഥാർത്ഥ ദുരന്തത്തിൻ്റെ ഭീകരത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. 29-ാം തീയതി രാവിലെ ഇതുവഴി തിരുവനന്തപുരത്തോട്ട് ഞാൻ യാത്ര ചെയ്യുമ്പോൾ പുതുക്കാടും ചാലക്കുടിയും ഒക്കെ കടന്ന് കാറിൽ പത്തനംതിട്ട ജില്ലയിലെ ചില പരിപാടികളും കഴിഞ്ഞ് 29-ാം തീയതി തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ തൊട്ടടുത്ത ദിവസം നടക്കാൻ പോകുന്ന ക്യാബിനറ്റിലെ അതിപ്രധാനമായിട്ടുള്ള ഫയലുകൾ എഴുതാനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷേ ഏതാണ്ട് 6 മണിയോടുകൂടി പീച്ചി ഡാമിലെയും ചിമ്മിനി ഡാമിലെയും ഒക്കെ വെള്ളം തുറന്നുവിട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ നിരന്തരമായിട്ടുള്ള ഓൺലൈൻ യോഗങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു. പ്രകൃതിയുടെ ദുരന്താനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ഒറ്റ ദിവസം പീച്ചി ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്ത് മാത്രം പെയ്തത് 137 mm മഴയാണ്. നമ്മുടെ ചരിത്രത്തിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള മഴ. ഡാമുകൾ തുറക്കുന്നു, വെള്ളം ധാരാളമായി പെയ്തിറങ്ങുന്നു. മനുഷ്യൻ ഒരു പ്രയാസകരമായ അനുഭവത്തിലേക്കാണ് പോകുന്നത് എന്ന് കേട്ടപ്പോൾ ഇനി കാത്തിരിക്കാനാകില്ല, മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ച് ഞാൻ ഒരു ദിവസം തൃശ്ശൂരിൽ പോയി വരാം എന്ന് പറഞ്ഞ് രാവിലെ തിരിക്കുന്ന പിന്നെ നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല, എന്നാലും ഒരു ലോക്കൽ ടിക്കറ്റ് എടുത്ത് കയറിയാൽ വന്ന TT ഒരിടമുണ്ടാക്കും എന്ന വിശ്വാസത്തിൽ കാത്തിരിക്കുമ്പോഴും നമ്മുടെ ഓൺലൈൻ യോഗങ്ങൾ, പഞ്ചായത്ത് മെമ്പർമാരെ വരെ വിളിച്ചു നടക്കുന്ന ഓൺലൈൻ യോഗങ്ങൾ കഴിയുമ്പോൾ നേരം ഏതാണ്ട് 12 മണിയായി. ഒന്ന് ഉറങ്ങാൻ കിടന്നപ്പോൾ.
പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും ശ്രദ്ധിക്കാനും ഇടപഴകാനും കഴിയുന്ന സമയങ്ങൾ കൂടി വിദ്യാർത്ഥികൾ കണ്ടെത്തണമെന്ന് KK Ramachandran MLA പറഞ്ഞു.
കേരളവിഷൻ നെക്‌സസ് വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്റർനെറ്റിന്റെ അമിത ഉപയോഗം, ലഹരി ഉപയോഗം തുടങ്ങി നിരവധി പ്രതികൂല സാഹചര്യങ്ങളുള്ള ഇക്കാലത്ത് അതിനെയെല്ലാം കുട്ടികൾക്ക് തരണം ചെയ്യാൻ സാധിക്കണമെന്നും അക്കാദമിക് ലെവലുള്ള പഠനം കൊണ്ട് മാത്രം അത് സാധ്യമല്ലെന്നും MLA കൂട്ടിച്ചേർത്തു.
ജീവിതത്തിൽ SSLC +2 A+ നമ്മൾ നേടിയിട്ടുണ്ട്. മികച്ച വിജയമാണ്. ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് ജീവിത വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ നമ്മൾ പഠിക്കലാണ് പ്രാമുഖ്യം ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് കാണുമ്പോൾ തന്നെ പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലൊക്കെ ശ്രദ്ധിക്കാനും അതിലിടപെടാനൊക്കെ കഴിയാവുന്ന സമയങ്ങൾ കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്.
കാരണം നമുക്ക് ചുറ്റും നേരത്തെ ഇല്ലാത്ത പുതിയ ചില പ്രവണതകൾ ശക്തിപ്പെട്ടു വരുന്നുണ്ട്. മയക്കുമരുന്നുകളുടെ അമിതമായിട്ടുള്ള സ്വാധീനങ്ങൾ കൗമാരപ്രായം മുതലുള്ള ഒരു തലമുറയെ പിടികൂടുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന വാർത്തകളായി നമുക്ക് ചുറ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനെറ്റിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങളും കൂടി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് ചതിക്കുഴികളും ഒരുപാട് അനീതികളും ഒക്കെ ഉള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നാം പഠിച്ച് ജയിച്ച് ഒരു ഉദ്യോഗാർത്ഥിയായി അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ്സോ മറ്റു കാര്യങ്ങളൊക്കെ ആയി മുന്നോട്ട് പോകാൻ വേണ്ടി കാലെടുത്ത് വെച്ച് മുന്നോട്ട് പോകുന്നത്. നിരവധിയായ പ്രതികൂല സാഹചര്യങ്ങൾ നമുക്ക് മുമ്പേ കടന്നു വരും, നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. അതിനെയെല്ലാം അതിജീവിക്കാൻ കഴിയണം നമുക്ക്. അത് അക്കാഡമിക് ലെവലിലുള്ള പഠനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കുന്നതല്ല എന്നാണ് എൻ്റെ ജീവിതാനുഭവ അറിവുകൾ. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇടപെടുകയും നമ്മൾ ജനങ്ങളുമായി ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിരവധിയായ ജീവിതാനുഭവങ്ങൾ നമുക്കുമുണ്ടാവും. അതിനെ തുടർന്ന് നിരവധിയായ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെടാൻ തയ്യാറാവും. അതിലൂടെ നാം നേടിയെടുക്കുന്ന ഒരു കരുത്തുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മനുഷ്യർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, ഇതിൽ നിന്നെല്ലാം നാം പുതിയ അനുഭവങ്ങളും കരുത്തും നേടും. അങ്ങനെ കൂട്ടായ ഇടപെടലിലൂടെ, കൂട്ടായ കരുത്തിലൂടെ നമ്മൾ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മനുഷ്യ സമൂഹം അങ്ങനെയാണ് ഈ ഭൂമുഖത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. എത്രമാത്രം പ്രതികൂലമായ, ഇപ്പോൾ COVID-19 നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു ഘട്ടത്തിലാണ് ആ ഒരു അണു പ്രത്യക്ഷപ്പെട്ടത്. ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടാക്കി. പക്ഷെ നമ്മളതിനെയും പ്രതിരോധിക്കാൻ കഴിയാവുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ മനുഷ്യർ തന്നെ കണ്ടെത്തി അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുന്നു.
കേരള വിഷൻ നെക്സസ് വിദ്യാഭ്യാസ പുരസ്കാരം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന വലിയ ആദരവാണെന്ന് TJ Saneesh Kumar MLA പറഞ്ഞു.
32 വർഷക്കാലമായി പുതുക്കാടും സമീപ പ്രദേശങ്ങളിലും ഏറ്റവും സജീവമായി വാർത്ത അവതരിപ്പിക്കുന്ന പ്രസ്ഥാനമാണ് നെക്സസ് എന്നും കേരള വിഷൻ കേരളത്തിൽ മുഴുവൻ പ്രദേശങ്ങളിലും വലിയ സേവനമായി നിലനിൽക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ നിത്യജീവിതവുമായി ഇന്ന് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്നതും സാംസ്കാരിക വികസന കാര്യങ്ങളിലുള്ള ഇടപെടലിലൂടെയും കേബിൾ TV ചെയ്യുന്നത് മഹത്തായ കാര്യമാണെന്നും MLA കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസമാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സമ്പത്ത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ തലമുറയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ ഇവിടെ ആദരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളവിഷൻ നെക്‌സസ് വിദ്യാഭ്യാസ പുരസ്കാരം നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന വലിയ ഒരു ആദരവാണ്. കഴിഞ്ഞ 10-32 വർഷക്കാലമായി വാർത്താ അവതരണവുമൊക്കെയായി നിൽക്കുന്ന വലിയ പ്രസ്ഥാനമാണ് നെക്സസ്.
പട്ടികവർഗക്കാർക്കും മലയോര മേഖലകളിലടക്കം ഇന്റർനെറ്റ് സേവനം എത്തിക്കാൻ കഴിഞ്ഞത് കേരള ഇൻഫോ നെക്സസ് കേബിൾ നെറ്റ്വർക്കിന്റെ വലിയ നേട്ടമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince പറഞ്ഞു.
കോവിഡ് കാലത്ത് വിദ്യാർത്ഥികളുടെ ഓൺലൈൻ പഠനത്തിന് സഹായിക്കുവാൻ കേരള വിഷൻ നെറ്റ്വർക്കിന് സാധിച്ചിരുന്നു. കേരള ഇൻഫോ നെക്സസ് കേബിൾ നെറ്റ്വർക്കിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രശംസിച്ചു.
തൃശ്ശൂർ ജില്ലയിലുള്ള ഈ കുട്ടികളെ പഠിപ്പിക്കാൻ ആവശ്യമായ ഒരു പദ്ധതി നമ്മൾ തയ്യാറാക്കും. ഞങ്ങൾ ഇവരുമായി ആശയവിനിമയം നടത്തി, നെക്സസ് കേബിൾ വിഷൻ്റെ ഭാരവാഹികളുമായി സംസാരിച്ചു. അഡ്വാൻസായി ആ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ അവർ തയ്യാറായി. 15 കിലോമീറ്ററോളമൊക്കെ കേബിൾ വലിച്ച് അവിടെ കണക്ഷൻ കൊടുത്ത് വീടുകളിൽ അതുപോലെ പൊതുവായ സ്പോട്ടുകളിൽ ഒക്കെ കണക്ഷൻ കൊടുത്തിട്ടാണ് പട്ടികവർഗ്ഗക്കാരായ കുട്ടികളെ SLCക്കൊക്കെ പഠിച്ചിരുന്ന കുട്ടികളെ പരീക്ഷയ്ക്ക് നമുക്ക് പ്രാപ്തരാക്കാൻ കഴിഞ്ഞത്.